സോണിയാഗാന്ധിക്ക് ഒരു നോട്ടീസെങ്കിലും അയക്കണം. അതില്ലാതെ നിഷ്പക്ഷവും നീതിപൂർവമായ അന്വേഷണമാണ് എന്ന് പറഞ്ഞാൽ അത് സമ്മതിച്ചു തരാൻ എൻ ഡി എ തയ്യാറില്ല. എന്തുകൊണ്ട് സോണിയാഗാന്ധിയിൽ നിന്നൊരു മൊഴി എടുക്കണമെന്ന് എസ് ഐ ടിക്ക് തോന്നുന്നില്ല? എന്തുകൊണ്ട് തന്ത്രിയെ മാത്രം ഇപ്പോ ധൃതി പിടിച്ച് അറസ്റ്റ് ചെയ്തിരിക്കുന്നു? ഈ ചോദ്യങ്ങൾ ഈ കേരളത്തിലെ എല്ലാവർക്കും ഉണ്ട്. ഞങ്ങളത് ആവർത്തിക്കാം. അതുകൊണ്ട് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള കേസ് ശരിയായ നിലയിൽ അന്വേഷിക്കാൻ എസ് ഐ ടി തയ്യാറാവുകയാണെങ്കിൽ കടകംപള്ളി സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്യണം, പ്രശാന്തിനെ അറസ്റ്റ് ചെയ്യണം, ശങ്കർദാസിനെ അറസ്റ്റ് ചെയ്യണം, ഈ പറയുന്ന അടൂർ പ്രകാശിനെയും ആന്റണി ആന്റോ ആന്റണിയും ചോദ്യം ചെയ്യണം, സോണിയാഗാന്ധിക്ക് ഒരു നോട്ടീസെങ്കിലും അയക്കണം. അതില്ലാതെ നിഷ്പക്ഷവും നീതിപൂർവമായ അന്വേഷണമാണ് എന്ന് പറഞ്ഞാൽ അത് സമ്മതിച്ചു തരാൻ എൻ ഡി എ തയ്യാറില്ല. പിണറായി വിജയൻ ഇതിലൊരു കള്ളക്കളി കളിക്കുകയാണ്. കാരണം തെരഞ്ഞെടുപ്പ് പരാജയം, ജനങ്ങൾ ശക്തമായി എൽ ഡി എഫിനെ പ്രഹരിച്ച പ്രഹരിച്ചപ്പോൾ അതിനൊരു മറുമരുന്ന് കണ്ടെത്താനുള്ള തന്ത്രമാണെങ്കിൽ, തന്ത്രിയെ അറസ്റ്റ് ചെയ്തൊരു തന്ത്രമാണെങ്കിൽ അതിവിടെ നടപ്പില്ല എന്നുകൂടി പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ആരെയും വെറുതെ വിടാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ഇതിന്റെ അവസാന നിമിഷം വരെ, ഇതിന്റെ ലോജിക്കൽ എൻഡിലെത്തുന്നത് വരെ, ഇതിലെല്ലാ പ്രതികളും നിയമത്തിന്റെ വലയിലാവുന്നത് വരെ എൻ ഡി എ സമരത്തിലുണ്ടാവും എന്ന് മാത്രമാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്.
എൻ ഡി എ സംബന്ധിച്ചിടത്തോളം രാജീവേട്ടനും അതുപോലെ തന്നെ സുരേന്ദ്രജിയും പറഞ്ഞ പോലെ വളരെ ശക്തമായിട്ടുള്ള സമരപരിപാടികളുമായി ഞങ്ങൾ മുമ്പോട്ട് പോകാൻ ആലോചിച്ചിരിക്കുകയാണ്. കാരണം നമുക്കറിയാം, ഇന്ന് കേരളത്തിൽ ഇതുവരെ നടന്നിട്ടുള്ള പലതരത്തിലുള്ള സാമ്പത്തിക ക്രമക്കേടുകൾ നടന്നിട്ടുണ്ടെങ്കിലും അതിനേക്കാളൊക്കെ വലിയ തലത്തിലുള്ളതാണ്. കാരണം ഇത് സാധാരണ ഒരു സ്വർണം കുറച്ചെടുത്തുകൊണ്ട് പോയെന്നുള്ളതല്ല. യഥാർത്ഥത്തിൽ വലിയ രീതിയിലുള്ള ഇവിടെ ഈ ആന്റീക്ക് കച്ചവടം തന്നെയാണ് നടന്നിട്ടുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഞങ്ങളെ സംബന്ധിച്ചോളം, എൻ ഡി എ സംബന്ധിച്ചോളം ഈ സമരത്തിൽ ഞങ്ങൾ ഒറ്റക്കെട്ടായി ഞങ്ങൾ ഒരുമിച്ച് ഇതിനു വേണ്ടി അവസാനം വരെ, കാര്യം ഞങ്ങൾ ഒരു ആരെയും ഈ പറയുന്ന തന്ത്രി ഉൾപ്പെടെ അല്ലെങ്കിൽ ഇവിടെ മന്ത്രിമാരെയോ അല്ലെങ്കിൽ മറ്റുള്ള ആരെയോ പ്രത്യേകിച്ച് കുറ്റക്കാരെന്നോ അതല്ലെങ്കിൽ കുറ്റമില്ലാത്തവരെന്നോ അവരെ പ്രൊട്ടക്ട് ചെയ്യണമെന്നോ ഒന്നും ഞങ്ങൾ ആവശ്യപ്പെടും. ആരൊക്കെയാണ് കുറ്റക്കാർ അവരെ എല്ലാം ശിക്ഷിക്കപ്പെടണം എന്നുള്ളത് കേരളത്തിലെ മുഴുവൻ ജനങ്ങളുടെയും ആവശ്യമാണ്. അതിനോടൊപ്പം വളരെ ശക്തമായി എൻ ഡി എ സമരവുമായി മുമ്പോട്ട് പോകും എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.